ക്ഷേത്രങ്ങളിൽ കുംഭഭരണി മഹോത്സവം ഭക്തിനിർഭരമായി. ദേവീപ്രീതിക്കായി പൊങ്കാല, കലങ്കരിക്കൽ വഴിപാടുകളും കുംഭകുടം, ഗരുഡം പറവ, താലപ്പൊലി ഘോഷയാത്ര എന്നിവയും വിവിധ ക്ഷേത്രങ്ങളിൽ നടന്നു. കുറിച്ചിത്താനം കാരിപ്പടവത്തുകാവിൽ കുംഭഭരണി ദിനത്തിൽ കലംകരിക്കൽ നടന്നു. കാർഷിക സംസ്കൃതിയുമായി ഏറെ ബന്ധമുള്ള കരിക്കൽ വഴിപാട് സമർപ്പണത്തിന് ഒൻപത് ദേശവഴികളിൽ നിന്നും ഭക്തർ കാരിപ്പടവത്തുകാവിലെത്തി. ഒൻപത് ദേശവഴികളിൽ നിന്നും ഭക്തർ കാരിപ്പടവത്തുകാവിലെത്തി. സ്ത്രീബലി എഴുന്നള്ളിപ്പ്, ആനയൂട്ട്, മഹാപ്രസാദമൂട്ട് എന്നിവയും നടന്നു. ബുധനാഴ്ച വൈകിട്ട് നടന്ന പെരുന്താനം ദേശത്താലപ്പൊലി ഘോഷയാത്ര ഭക്തിനിർഭരമായി.
സോമനോട് മല്ലയുദ്ധമാടി നീ, പെരിയ മലയെടുത്തു മഴയകറ്റി നിന്നു നീ. അസുരനോട് സന്ധി ചെയ്തതില്ല നീ, എന്നും അർജുനന്റെ തോഴനായി കഴിഞ്ഞു നീ. കണ്ടിട്ടും കണ്ടിട്ടും കണ്ടില്ലല്ലോ ചില കണ്ണാര കണ്ണന്റെ കളികൾ, കേട്ടിട്ടും കേട്ടിട്ടും കേട്ടില്ലല്ലോ ചില രഞ്ജന കണ്ണന്റെ വിളികൾ. ഹരി കൃഷ്ണ ഹരേ ഹരി കൃഷ്ണ ഹരേ ഹരി കൃഷ്ണ ഹരേ.
താലപ്പൊലിയേന്തിയ ഭക്തരും വാദ്യമേളങ്ങളും ആട്ടക്കാവടിയും ഘോഷയാത്രയ്ക്ക് മിഴിവേകി.